Stay tuned to Malayali Reporter Australia for social, political and entertainment news. ഓസ്ട്രേലിയയുടെ പുതിയ ഇൻഫ്ലേഷൻ റേറ്റ്സ് ഡാറ്റ പലിശ നിരക്ക് കുറയും എന്ന പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചു. പ്രതിമാസ ഉപഭോക്തൃ വില സൂചിക ഏപ്രിലിൽ 3.6% ഉയർന്നു. ഇതിനാൽ തന്നെ സാമ്പത്തിക വിദഗ്ധർ ഭവന വായ്പാ ഇളവുകൾ സംബന്ധിച്ചുള്ള പ്രവചനങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ഓസ്ട്രേലിയൻ പണപ്പെരുപ്പത്തെക്കുറിച്ചുള്ള പുതിയ ഡാറ്റകൾ രാജ്യത്തുടനീളമുള്ള മോർഗേജ് ഉടമകൾക്ക് മുന്നറിയിപ്പ് നൽകാൻ സാമ്പത്തിക വിദഗ്ധരെ പ്രേരിപ്പിച്ചു. റിസർവ് ബാങ്ക് ഓഫ് ഓസ്ട്രേലിയയുടെ ക്യാഷ് റേറ്റ് കുറയുന്നതിനുള്ള പ്രവചനങ്ങൾ ഈ വർഷം ക്രമാനുഗതമായി പുനർരൂപകൽപ്പന ചെയ്യപ്പെടുകയും 2024 ഒരു തവണ മാത്രമേ ഇത് സംഭവിക്കും എന്ന് നാല് വലിയ ഓസ്ട്രേലിയൻ ബാങ്കുകൾ മുൻപ് പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഏറെ കാത്തിരുന്ന ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കിന്റെ ഗവേഷണത്തിന്റെ പിൻബലത്തിൽ അടുത്ത വർഷം അവസാനം വരെ ക്യാഷ് റേറ്റ് കട്ട് സംഭവിക്കില്ലെന്നാണ് അനുമാനിക്കുന്നത്. ഏപ്രിൽ വരെയുള്ള 12 മാസങ്ങളിൽ പ്രതിമാസ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അഥവാ ഉപഭോക്തൃ വില സൂചിക 3.6% ഉയർന്നതായി ABS data കാണിക്കുന്നു. ഇത് അവർ പ്രവചിച്ച 3.4%-ത്തേക്കാൾ അല്പം കൂടുതലാണ്. വെട്ടിക്കുറച്ച ശരാശരി പണപ്പെരുപ്പം പെട്രോൾ പോലുള്ള അസ്ഥിരമായ ഇനങ്ങളുടെ അടിസ്ഥാന വില RBIയുടെ ഇഷ്ടാനുസരണം 4.1% വരെ എത്തി. നാടകീയമായി എന്തെങ്കിലും സംഭവിച്ചില്ലെങ്കിൽ RBI സ്വീകരിക്കുന്ന ഏക മാർഗം നിരക്ക് വർധനവ് മാത്രമായിരിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ വിശ്വസിക്കുന്നു. അർബുദ ചികിത്സ തുടരുന്നതിനാൽ വെയിൽസ് രാജകുമാരിയായ കെയ്റ്റ് വരാനിരിക്കുന്ന സൈനിക ചടങ്ങിൽ പങ്കെടുക്കില്ല. സിംഹാസനത്തിന് അവകാശിയായ വില്യം രാജകുമാരന്റെ ഭാര്യയായ കെയ്റ്റ് ഈ വർഷം ആദ്യമാണ് തനിക്ക് ക്യാൻസർ ആണെന്ന് ഒരു വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. അതിനുശേഷം അവർ പൊതുചടങ്ങുകളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. തന്റെ മെഡിക്കൽ ടീമിന്റെ ഉപദേശപ്രകാരം താൻ പ്രിവെന്റേറ്റീവ് കീമോതെറാപ്പിക്ക് വിധേയയായിക്കൊണ്ടിരിക്കുകയാണെന്ന് കെയ്റ്റ് പറഞ്ഞു. ബ്രിട്ടനിലെ കിങ് ചാൾസ് മൂന്നാമനും രാജ്ഞി കാമിലയും ഈ വർഷം ഓസ്ട്രേലിയ സന്ദർശിച്ചേക്കുമെന്നാണ് ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ നിന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം. ഈ വർഷം ആദ്യം ക്യാൻസർ രോഗനിർണയത്തെ തുടർന്നാണ് ചികിത്സയ്ക്കും റിക്കവറിക്കും ശേഷം ഒരു മാസം മുൻപാണ് ചാൾസ് പൊതുപ്രവർത്തനങ്ങളിലേക്ക് മടങ്ങിയെത്തിയത്. ഫെബ്രുവരി 5-ന് 75-കാരനായ കിങ് ചാൾസ് പ്രോസ്റ്റേറ്റ് ഓപ്പറേഷന് വിധേയനായതിന് തൊട്ടു പിന്നാലെയാണ് അർബുദം സ്ഥിരീകരിച്ചത്. അതിനുശേഷം സുഖം പ്രാപിക്കാൻ 11 ആഴ്ചത്തെ ഇടവേളയെടുത്തിരുന്നു. ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് ഇവിടെ സമാപിക്കുന്നു. നാളെ ഇതേ സമയം വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.